സംസ്ഥാനത്തെ ഇരുപത്തഞ്ച് ലക്ഷത്തോളം കർഷകർ ഉൾപ്പെടെ രാജ്യത്തെ പത്ത് കോടിയോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത് ഗഡു എത്തുവാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിലും പല കിസാൻ നിധി അംഗങ്ങളും ഇനിയും കർഷക I D registration പൂർത്തിയാക്കിയിട്ടില്ല. കർഷകർക്ക് ഇനി മുതൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക സഹായങ്ങളും സേവനങ്ങളും ലഭിക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അഗ്രിസ്റ്റാക്ക് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. പി എം കിസാൻ നിധി വഴി നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതം വർഷത്തിൽ ആറായിരം രൂപ ലഭിക്കുന്നതിന് ഇനി മുതൽ അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ പേരും ഡീറ്റെയിൽസും ചേർക്കേണ്ടതുണ്ട്. കിസാൻ നിധിയുടെ ആറായിരം രൂപ കൂടാതെ ഫസൽ ബീമ യോജന, അഗ്രികൾച്ചറൽ ഇൻഷുറൻസ്, പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന തുടങ്ങി കൃഷി സംബന്ധമായ കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കുമെല്ലാം ഇനി അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ ആവശ്യമാണ്. കിസാൻ നിധിയിൽ ഇല്ലാത്ത കർഷകരും മറ്റ് ആനുകൂല്യങ്ങൾക്കായി ഈ രജിസ്ട്രേഷൻ എടുക്കേണ്ടതുണ്ട്. നിലവിൽ സംസ്ഥാനത്തെ കൃഷിഭവനുകൾ മുഖേന മാത്രമായിരുന്നു സംസ്ഥാനത്ത് ഇതിൻ്റെ രജിസ്ട്രേഷൻ നടന്നു വന്നിരുന്നത്. ഒ ടി പി വരുവാനൊക്കെ ഒത്തിരി താമസം വരുന്നതുകൊണ്ട് കൃഷിഭവനുകളിൽ ഇത് പൂർത്തിയാക്കുവാനായി വലിയ കാത്തിരിപ്പ് ഒക്കെ വേണ്ടി വന്നിരുന്നു. എന്നാലിപ്പോൾ തിങ്കളാഴ്ച മുതൽ കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കുന്നതിന് ഫാർമർ ലോഗിൻ വഴി സ്വന്തമായോ അക്ഷയ സെന്ററുകൾ, കോമൺ സർവീസ് സെന്ററുകൾ എന്നിവ വഴിയോ രജിസ്റ്റർ ചെയ്ത് കർഷക I D എടുക്കുന്ന തരത്തിൽ അഗ്രിസ്റ്റാക്കിൻ്റെ വെബ്സൈറ്റ് സംസ്ഥാനത്തും ഓപ്പണായി കഴിഞ്ഞിരിക്കുകയാണ്. അതിനാൽ ഇനി മുതൽ കൃഷിഭവൻ വഴി മാത്രമല്ല, അക്ഷയ, സി എസ് സി സെന്ററുകൾ വഴിയോ സ്വന്തമായി ഓൺലൈനിലൂടെയോ കർഷക രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. കർഷകന്റെ ആധാർ നമ്പർ, കരമടച്ച രസീത്, ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ എന്നിവയാണ് ഇതിനായി വേണ്ടത്. ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ് പി എം കിസാൻ നിധിയിലുള്ളവർക്ക് ഈ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നതിനുള്ള സമയപരിധി. കിസാൻ നിധിയിൽ ഉള്ളവർക്ക് കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യുന്നത് നിർബന്ധമാണെങ്കിലും ഇരുപതാമത് ഗഡു കിട്ടുന്നതിന് അത് തടസ്സമല്ല. ഇരുപതാമത് ഗഡു ജൂൺ അവസാനത്തോടെ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ജൂലൈ മുപ്പത്തൊന്ന് വരെ കർഷക രജിസ്ട്രേഷന് സമയമുണ്ട്. എല്ലാ കർഷകരും കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങളും സേവനങ്ങളും ലഭിക്കുന്നതിനായി അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ ജൂലൈ മുപ്പത്തൊന്നിനുള്ളിൽ തന്നെ പൂർത്തിയാക്കുക.